മലപ്പുറം പിള്ളേരെ പൊളിയാണ് കേട്ടോ. ഞാൻ അല്പം മുമ്പ് ഒരു വീഡിയോ കാണാനിടയായി. ആ വീഡിയോ ഞാനിവിടെ ഒന്ന് പങ്കുവെക്കുകയാണ്. ഈ ഒരു വീഡിയോയിൽ വലിയൊരു സന്ദേശമുണ്ട്. അപ്പൊ അതിന്റെ മുന്നേ ഈ വീഡിയോ ഒന്ന് കാണുക, അതിനുശേഷം ഞാൻ പറഞ്ഞുതരാം. ഇത് മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ കോട്ടൂർ AKM HSS സ്കൂളിലെ 10ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ അവിടുത്തെ സ്റ്റോറിലെ ചേച്ചിക്ക് ഒരു ഉപഹാരം നൽകുന്ന ഒരു അതിമനോഹരമായ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പൊ നമുക്ക് ആദ്യം വീഡിയോ ഒന്ന് കാണാം. ഓക്കെ, അപ്പൊ നമ്മുടെ മാണിക്കക്കല്ലാള് ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ട് ആ ഒരു സ്റ്റോറിലെ ചേച്ചീന്റെ അടുത്തേക്ക് ഇങ്ങനെ പോവുകയാണ്. ഒന്ന് വേഗം പോവും മക്കളെ, കാണട്ടെ. ഓക്കെ, അവിടെ എത്തി. ചേച്ചി ഒന്ന് തുറന്നു നോക്കൂ, എന്താണെന്ന് ഞങ്ങളും കൂടെ ഒന്ന് കാണട്ടെ, എന്താണ് ആ പൊന്നു മക്കൾ നിങ്ങൾക്ക് തന്നതെന്ന് അറിയണല്ലോ. അങ്ങനെ ചേച്ചി കാത്തിരിപ്പിനൊടുവിൽ അത് തുറന്ന് നോക്കുകയാണ് കേട്ടോ. ചേച്ചി തുറന്ന് നോക്കിയപ്പോൾ ചേച്ചി പോലും ആകെ ഷോക്കായി പോയി. ചേച്ചി പോലും ഷോക്കായി പോയി. കണ്ടല്ലോ എന്താണ് കൊടുത്തത് എന്നുള്ളത്. കണ്ടോ, ഷെയ്ക്കാനും കൊടുത്തു. കുട്ടികളും ഹാപ്പി, ചേച്ചിയും ഹാപ്പി, എല്ലാവരും ഹാപ്പി. ഇനി ഈ ഒരു വീഡിയോയിലുള്ള സന്ദേശം എന്താണെന്ന് അറിയാമോ? പ്രത്യേകിച്ച് ഞങ്ങൾ ഈ മലപ്പുറം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇങ്ങനെയാണ്, ഞങ്ങൾക്ക് ഇങ്ങനൊക്കെ ആവാനേ പറ്റുള്ളൂ എന്ന് വിചാരിച്ച് മറ്റുള്ള ജില്ലക്കാർ മോശമാണ് എന്നൊന്നും അല്ല കേട്ടോ. ഇപ്പൊ ചില ആളുകൾ പറയും, നിങ്ങൾ മലപ്പുറത്തേക്ക് എന്താണ് ഇത്ര പ്രത്യേകത എന്നുള്ളത്. മലപ്പുറത്തേക്ക് പ്രത്യേകതയുണ്ട്. 101% കൺഫേം ആണ് മലപ്പുറത്തേക്ക് ഒരു പ്രത്യേക ഇതുണ്ട്. കാരണം അതുകൊണ്ടാണല്ലോ ചില ആളുകൾ ഞങ്ങൾ മലപ്പുറത്തിന്റെ നെഞ്ചത്തേക്ക് കയറി വരുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ മലപ്പുറത്തെ മനഃപൂർവ്വം താറടിച്ച് കാണിക്കുന്നതും ഇവിടെ പല പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ നോക്കുന്നതും ഞങ്ങളെ അങ്ങ് ഇല്ലാതാക്കാൻ നോക്കുന്നതുമൊക്കെ ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം കേരളത്തിലെ മലപ്പുറം ജില്ലക്ക് എന്തോ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഞങ്ങളുടെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, മതസൗഹാർദ്ദവും മനുഷ്യ സൗഹാർദ്ദവുമൊക്കെയാണ്. ഇവിടെ മതം നോക്കിയിട്ട് കൂട്ടുകൂടാൻ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓനെ പിടിച്ച് കിണറ്റിലിടും, ഓനോട് പോയി പണി നോക്കാൻ പറയും, ജന്റെ പണി നോക്കടോ എന്നുള്ളത് ഞങ്ങൾ പറയും. ഇനി ഈ ഒരു വീഡിയോയിൽ എനിക്ക് ഇഷ്ടപ്പെട്ട എന്താ അറിയോ, ഇത് വലിയൊരു സന്ദേശമാണ്. ഇത് പല സ്കൂളുകളിലും നടക്കുന്ന ഒരു സംഭവമാണ്. ഇത് പണ്ടും ഉണ്ടായിട്ടുണ്ട്. അന്നൊന്നും സോഷ്യൽ മീഡിയ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ആരും അറിഞ്ഞില്ല. പക്ഷെ ഇന്ന് സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് നമ്മൾ അറിയുന്നു. ഈ ഒരു കുട്ടികളൊക്കെ ചെയ്യുന്നത് വലിയൊരു മാതൃകയാണ് കേട്ടോ. ഇതേപോലുള്ള പ്രായത്തിലുള്ള കുട്ടികൾക്കും ഇങ്ങനെയൊക്കെ ചെയ്യണം, ഇതൊക്കെ ചെയ്യണം എന്നുള്ള വലിയൊരു സന്ദേശമാണ് ഈ ഒരു കുട്ടികൾ ഇവിടെ പറയുന്നത് കേട്ടോ. അല്ലാതെ മതത്തിന്റെയും ജാതിയുടെയും പേരിൽ കൂട്ടുകൂടുക, അങ്ങോട്ട് വേർതിരിച്ച് കാണുക, ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ഇതൊന്നുമല്ല. ഇതേപോലത്തെ നന്മകൾ, ഇതേപോലത്തെ സന്തോഷങ്ങൾ നമ്മളെല്ലാവരും ഒത്തൊരുമിച്ചിട്ട് വേണം ചെയ്യാൻ എന്നുള്ള ഒരു മഹത്തായ സന്ദേശമാണ് ഈ ഒരു കുട്ടികൾ നമ്മളോട് പറയുന്നത് കേട്ടോ. എന്തായാലും ഈ ഒരു വീഡിയോ എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക. ഏതായാലും ഈ ഒരു പൊന്നു മക്കൾക്ക് ദൈവം നല്ലത് മാത്രം വരുത്തട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇതിലുള്ള എല്ലാവർക്കും, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും തലാ ബ്ലോഗ്സിന്റെ ഒരു big salute and thank you, thank you, thank you.